ഇവിടെ ഒരു പെണ്ണിനെ ആരെങ്കിലും നുണ പറഞ്ഞാൽ അവളുടെ ചെവിയിൽ ബെല്ലടിക്കുന്ന സൗണ്ട് കേൾക്കും. അത് വെച്ച് തന്നെ ആരാണ് നുണ പറയുന്നതെന്ന് കണ്ടുപിടിക്കും. അങ്ങനെ ഒരു സൂപ്പർ പവർ ഇവൾക്കുണ്ട്. അത് തന്നെ ഒരു ബിസിനസ്സായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം ഒരു ഗാങ്സ്റ്റർ അവന്റെ കൂട്ടത്തിൽ തന്നെയുള്ള ആരോ ഒരുത്തൻ എനമി ഗാങ്ങിന് പ്ലാനുകളെല്ലാം ചോർത്തി കൊടുക്കുന്നുണ്ട്. ഇവളോട് ആരാണെന്ന് കണ്ടുപിടിച്ച് തരാൻ പറഞ്ഞു. ഇവളും വന്ന് അതിൽ മൂന്ന് പേരോടും നിങ്ങളാണോ അവർക്ക് പ്ലാനുകൾ പറഞ്ഞു കൊടുത്തതെന്ന് ചോദിച്ചു. ഫസ്റ്റ് ഒരുത്തനോട് ചോദിച്ചു, അവൻ ഇല്ല എന്ന് പറഞ്ഞു. അടുത്ത ഒരുത്തനോട് ചോദിച്ചു, അവനും ഇല്ലെന്ന് പറഞ്ഞു. മൂന്നാമതുള്ളവൻ ഇവൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ഇല്ല എന്ന് പറഞ്ഞു. സോ ഇവർ മൂന്നുപേരും നുണ പറയുന്നില്ല എന്ന് ഗാങ്സ്റ്ററിനോട് പറഞ്ഞു. അപ്പൊ ആവശ്യമില്ലാതെ പിന്നിൽ നിൽക്കുന്ന ഒരുത്തൻ അവൾ നുണ പറഞ്ഞ് ക്യാഷ് ഉണ്ടാക്കാൻ വന്നതാണ്, ഇവളൊക്കെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ എന്ന് ഗാങ്സ്റ്ററിനോട് ചോദിച്ചു. അപ്പോഴാണ് ഇവൾക്ക് അവന്റെ മേലെ ഡൗട്ട് വരുന്നത്. സോ നിങ്ങളാണ് എനിമീസിന് പ്ലാൻ ചോർത്തി കൊടുത്തതെന്ന് അവനോട് ചോദിച്ചു. അപ്പൊ അവര് മര്യാദക്കൊന്നും പറയാതെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കണേ. ഞാനല്ല എന്ന് നുണ പറഞ്ഞതും നോക്കിയാൽ അടുത്ത സെക്കൻഡിൽ തന്നെ അവളുടെ ചെവിയിൽ ബെല്ലടിക്കുന്ന സൗണ്ട് കേട്ടു. ഇവനാണ് നുണ പറയുന്നതെന്ന് ഗാങ്സ്റ്ററിന്റെ അടുത്ത് പറഞ്ഞു. എന്നാൽ ഇവളെ കൊണ്ട് ഒരുത്തൻ മരിക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഗാങ്സ്റ്ററിനോട് അവനെ എന്തു ചെയ്യാൻ പോണെന്ന് ചോദിച്ചു. അതിനയാളും കൊല്ലൊന്നുമില്ല, ഒന്ന് പേടിപ്പിച്ചു വിടണമെന്ന് പറഞ്ഞു. വീണ്ടും അവളുടെ ചെവിയിൽ മണിയടിക്കുന്ന സൗണ്ട് കേട്ടു. അവനെ നുണ പറയാണെന്ന് കണ്ടുപിടിച്ചു. സോ ഇവൾ കെഞ്ചുന്നത് കണ്ടതും അവനെ ഞാൻ വെറുതെ വിടാമെന്ന് പ്രോമിസ് ചെയ്തു കൊടുത്തു. എന്നാൽ ജീവിച്ചു പോട്ടെ എന്ന് വിചാരിച്ച് അവന്റെ ജീവൻ രക്ഷിച്ച അടുത്ത ദിവസം ഇവൾ പിടിച്ചു കൊടുത്ത ദേഷ്യത്തിൽ ഇവളെ കൊല്ലാൻ വേണ്ടി അവളുടെ അടുത്തേക്ക് തന്നെ വന്നിട്ടുണ്ട്.